ഇത് തുടങ്ങിയപ്പോൾ ഏതുമല്ല രണ്ടായിരത്തി
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത്
രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. സ്റ്റാർട്ടിങ് കണ്ടത് കൊറോണ ടൈമിൻ്റെ ആ തൊട്ട് മുമ്പേ. ബാബ്സ് എപ്പോഴാണ്ടേ?
ലോക്ക്ഡൗൺ
ബാബ്സ് എപ്പോഴാണ്ടേ? ബാബ്സിന് എത്ര അല്ലേ അവിടെ? അഞ്ച് കൊല്ലം. എൻ്റെ ആറ് കൊല്ലം കേട്ടോ. അപ്പോൾ ആറ് ആറ് കൊല്ലമല്ലേ? ആറ് കൊല്ലമായി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നത് അന്ന് കൊറോണേൻ്റെ സമയത്ത് ലോക്ക്ഡൗണിന് മുമ്പായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കാണുന്നത്.
ലോക്ക്ഡൗണിന് മുമ്പായിട്ട്.
അന്ന് എത്ര കിലോ ഉണ്ടായിനി? അന്ന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിനി, നല്ല തടി ഉണ്ടായിനി. അപ്പം മെലിഞ്ഞ് അല്ലേ എൺപത്തി, അത് പറയേണ്ട ആവശ്യമില്ല, എന്നാലും
അല്ല, നയൻറ്റി സിക്സ് ഉണ്ടായി.
നയൻറ്റി സിക്സ് കെ ജി ഉണ്ടായിനി. ഇപ്പം മെലിഞ്ഞ് സ്ലിം ആയതാണ്. പിന്നെ അത് മാത്രമല്ല, എന്താ പറയുക, എനിക്കെന്താ പറയുക,
നീ പറയ്.
അല്ല ഞാൻ കണ്ടപ്പോൾ എനിക്ക് അവളെ കണ്ട് ഇഷ്ടമായി. അങ്ങനെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അങ്ങനെ അങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ് ചെയ്തത്. അതിൻ്റെ കുറേ തല്ലും പിടിയും കച്ചറയും. പിന്നെ ലോങ് ഡിസ്റ്റൻസ് ആയിന്. ആൾ ആലപ്പുഴക്കാരിയാണ്, ഞാൻ കോഴിക്കോടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി കാണാൻ പറ്റില്ല. അതിൻ്റെ കച്ചറയും അടിയും വേറെ ഉണ്ടാവാറുണ്ട്, അത് വേറെ സ്പെഷ്യലി. പിന്നെ എനക്കെന്താ പറയാനുള്ളത് എന്നെ പറ്റി?
ഞാൻ കാണുമ്പോൾ നന്ദു പഠിക്കുകയായിരുന്നു, നന്ദു ഡിപ്ലോമ പഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നന്ദു ഇൻറ്റേൺഷിപ്പിന് പോയി. അത് കഴിഞ്ഞാണ് നന്ദു യൂട്യൂബ് തുടങ്ങിയത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒപ്പോസ് ചെയ്തത് ഞാനായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല, അനാവശ്യമാണ്, ഒഴിവാക്ക് എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ നന്ദു അത് തുടർന്നു. ഞാൻ വിചാരിച്ചതിലും മേലിൽ നന്ദു എത്തി.
അന്ന് ഓള് നേഴ്സായതുകൊണ്ട് ഓളിനെ കുറേ കളിയാക്കിയിട്ടുണ്ടേനി. ഓള് യു കെ പോയി ഡോളർ സമ്പാദിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് ഡോളർ സമ്പാദിക്കുന്നുണ്ട്. സംഭവം സക്സസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഹാപ്പി ആയിരിക്കും. പക്ഷേ എനിക്ക് നല്ലൊരു പാർട്ട്ണറെ കിട്ടി. ഓളിനെ സപ്പോർട്ട് ചെയ്തില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാ. ചെറിയ ചെറിയ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യൂട്യൂബ് നല്ലൊരു ഓപ്ഷനാണ്, കരിയറാണെന്ന് നോക്കി ബിൽഡ് ചെയ്യാൻ പറ്റിയോണ്ട് യൂട്യൂബിൽ ലൈഫ് ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഫോട്ടോഗ്രാഫിയും വീഡിയോ വർക്ക് വർക്കൊക്കെ ആയിട്ട് പോകുന്നത് അതൊന്നും ഇവിടെ മാറ്റർ അല്ല. ഇതെങ്ങനെ തുടങ്ങിയതാ ചോദിക്കുന്നത്?
അതല്ലേ ഈ പറഞ്ഞേ,
ആ അല്ലാണ്ട് എനക്കെന്ത് തോന്നുന്നത് ഇങ്ങനെ റിലേഷൻഷിപ്പ് ഇത്ര മുന്നോട്ട് പോയിട്ട്?
ആരാ ഫസ്റ്റ് ഹായ് അയച്ചത്?
നന്ദുവാണ് ഹായ്.
ഞാൻ ഹലോ അയച്ചേ.
ആ, നന്ദു ഇൻസ്റ്റാഗ്രാമിലൊരു ഹലോ അയച്ചു. ഞാൻ ആദ്യമൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇൻസ്റ്റ തുടങ്ങിയ സമയത്താണ് എനിക്കൊരു ഹലോ കിട്ടിയത്. ഞാൻ നന്ദുവിന് റിപ്ലൈ കൊടുത്തു. അങ്ങനെ ഒരു മൂന്നാല് മാസം ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമായിരുന്നു. അത് കഴിഞ്ഞ് തോന്നി ഒരേ വൈബാണ്, കുഴപ്പമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതെല്ലാം മനസ്സിലാക്കുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ ഇഷ്ടമാണ് അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷെ ഒരു റിലേഷൻഷിപ്പിൽ അങ്ങനെ ആയി.
എൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്കിഷ്ടമുള്ള പോലെ ചെയ്ത് എന്ത് വേണേലും ചെയ്തോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിലേനി. ആ ഓർക്ക് ഞാൻ എന്തായാലും ഒരു കുഴപ്പമില്ല, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടേനി ഓൾറെഡി. പക്ഷേ അമ്മയും എല്ലാവരും സപ്പോർട്ടാണെങ്കിലും ഒരു ശത്രുത എല്ലാത്തിനും ഉണ്ടേനി. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിനി ഇവളെ ഫാമിലിയിൽ നിന്നേനി. ഇവളെ ഫാമിലിയിൽ ആരും സപ്പോർട്ടല്ലേനി, ആരും കൂടെ നിൽക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടേനി ഉണ്ടേനിയോ, ആർക്കും സപ്പോർട്ട് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് ഇല്ലേനി. പക്ഷേ അങ്ങനെയൊന്നല്ല, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓര് മനസ്സിലാക്കി. എനക്കൊന്നും പറയാനില്ല.
ഇല്ല, സപ്പോർട്ടല്ലായിരുന്നു. പക്ഷെ നന്ദുവിനെ സംസാരിച്ച് നന്ദുവിനെ മനസ്സിലാക്കിയപ്പോൾ ആണ് അവരിത് സമ്മതിച്ചത്.
ആ
അപ്പോഴാണ് അവർക്ക് ഞാൻ പറഞ്ഞിട്ടൊന്നും നന്ദു എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. പക്ഷെ നന്ദുവിനോട് നേരിട്ട് സംസാരിച്ചപ്പം നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അവർ സമ്മതിച്ചത്. അങ്ങനെയാണ് ഇത് ഇവിടം വരെ എത്തിയത്.
എന്നിട്ട് എന്താ പറയുക സംസാരിച്ചത്?
ഞാൻ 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 സംസാരിച്ച ഞാൻ സംസാരിച്ച അമ്മേ അച്ഛാ എനിക്ക് കുട്ടീനെ തരണേ എന്ന് പറഞ്ഞ് സംസാരിച്ച് അങ്ങനെ സംസാരിച്ച് ഞങ്ങൾ ഞാൻ നോർമലി സംസാ ഞാൻ സാധാരണ പോലെ സംസാരിക്കല് അല്ല, ഞാൻ അങ്ങനെ സാധാരണക്കാരനായതുകൊണ്ട് എന്നെ
അല്ല, നന്ദു നല്ല രീതിയിലാണ് സംസാരിച്ചത്. ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല, അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പം അവരും നോക്കും. നന്ദുവിൻ്റെ വേർഡ്സ് കേട്ടപ്പം നോക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് അവരും ഇത്.
അല്ലല്ല ഞാനില്ലേ ഞ- ഞാൻ അങ്ങനെയൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും രീതിയിൽ സംസാരിച്ചില്ല. ഓർക്ക് എന്നെ ഇഷ്ടമായി, ഓർക്ക് ഞാൻ സംസാരിക്കുന്നതൊക്കെ ഓക്കെയാണ്, ഒരു നോർമൽ രീതിയിലാണ്, കള്ളത്തരല്ല, ചതിയില്ല, തെണ്ടിത്തരൊന്നും കാണിക്കില്ല എന്നുള്ള തോട്ട് ഉണ്ടായതുകൊണ്ടാണ് എന്നെ ആക്സെപ്റ്റ് ചെയ്തത്. പിന്നെ സാധാരണക്കാരനെ പോലെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് അവർക്ക് ഫാമിലിയിൽ ആക്സെപ്റ്റബിൾ ആണ്. കാരണം അങ്ങനെ സിറ്റുവേഷനിലൂടെ വളർന്ന ഒരാളായതുകൊണ്ട് അവർക്ക് എന്നെ ഇഷ്ടമായി. അതന്നെ സംഭവം, അല്ലാണ്ട് ഇങ്ങനെയൊന്നുമല്ല ഇങ്ങനെയൊന്നുമല്ല.
അവൻ്റെ സ്വന്തം പ്രയത്നത്താലാണ് അവൻ ഒരു യൂട്യൂബറായതും അല്ല. പക്ഷേ അവൻ ഇപ്പോഴും ആ പണ്ടത്തെ ആ ഡ്രസ്സ് എവിടെ ഊരിരുന്നത്, എവിടെ നിൽക്കുന്ന അന്നമ്മ ഡ്രസ്സ് മാറ്റി അവിടെ ഒരു ഇതുപോലെ ഇട്ട് അങ്ങോട്ട് പോകും, ഒന്നും എടുത്തേക്കൂല. അലസായിട്ടുള്ള വീട്ടിലുള്ള ഓരോ ഡ്രസ്സ് ചെയ്യുന്നതായാലും അയച്ചിട്ടാൽ കംപ്ലീറ്റ് അവിടെ തന്നെയാണ്. എടുത്തേക്കണോ അല്ലെ ഞാൻ എടുത്തേക്കണോ, അങ്ങനെയുള്ള സിറ്റുവേഷനാണ്. എന്താ പറയുക, കുറ്റം
നിങ്ങൾ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം.
എന്താ പറയുക,
നിങ്ങൾ പറഞ്ഞോളൂ, നല്ല എന്തെങ്കിലും കുറച്ച് പറയും.
ഇപ്പം ആ ആള് മാറിയിട്ടുണ്ട്. എല്ലാം പഴയ കാര്യങ്ങൾ അങ്ങനെ തന്നെ. പക്ഷെ എന്നാലും ഈ സ്വന്തമായിട്ട് പഠിച്ചതാണ്, യൂട്യൂബിൽ നോക്കി ഇരുന്ന് പഠിച്ചിട്ടാണ് അവൻ അവൻ്റെ സ്വന്തം പ്രയത്നത്താലാണ് ഇത്രയും ഈ യൂട്യൂബിൽ മറ്റേ നന്ദുട്ടൻ വ്ളോഗ് വൺ ലക്ഷം ഒരു ഒരു ലക്ഷം കഴിഞ്ഞ് സബ്സ്ക്രൈബർ. അവനെ ഐഡിയ നന്ദുട്ടൻ രണ്ട് ലക്ഷം ഇരുപത് എത്ര അല്ല വൺ പോയിൻറ്റ് എയ്റ്റ് സെവനോ മില്യണൊക്കെ ആയിട്ടുണ്ട്. ആ ഡ്രീംസിലേക്ക് കടക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് ഞങ്ങൾക്കും. പത്ത് ലക്ഷം ഉടനെ അല്ല, രണ്ട് മില്യൺ, രണ്ടല്ല ഇരുപത് മില്യൺ. ഏ
എനിക്കറിയില്ല.
ആ ഇരുപത് മില്യൺ അല്ല, ഇരുപത് മില്യൺ അല്ല, രണ്ട് മില്യൺ. ആ ആ രണ്ട് മില്യൺ, ആ ഇരുപത് മില്യൺ ആവട്ടെ, രണ്ട് മില്യൺ ആണെന്നുള്ളതാണ് പെട്ടെന്ന്. ആ രണ്ട് മൂന്ന് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. നന്ദുട്ടൻ വ്ളോഗ്, ഐഡിയൽ നന്ദുട്ടൻ രണ്ടെണ്ണം, ഒന്ന് സിൽവറും ഒന്ന് ഗോൾഡനും. അവൻ്റെ സ്വന്തം പ്രയത്നമാണ്. ഞങ്ങളതിൽ ഒന്ന് സപ് മോറൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം സാമ്പത്തികമായിട്ട് കുറച്ച് സഹായം ചെയ്തിട്ടുള്ളൂ. ക്യാമറ വാങ്ങിക്കൊടുത്ത് അവൻ്റെ ഇഷ്ടം എന്താണോ അതിലേക്കാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്ത്, ഞങ്ങൾ ഫോക്കസ് ചെയ്താൽ അവൻ്റെ ഇഷ്ടം പറഞ്ഞ് ഞങ്ങൾ നിർബന്ധിക്കാതെ അവൻ്റെ ഇഷ്ടത്തിന് ഞങ്ങൾ വഴങ്ങി. അങ്ങനെ ഇപ്പോൾ ഒരു നല്ല നിലയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള എൻ്റെ അഭിപ്രായം. ഇനി ഉന്നതങ്ങളിൽ എത്തട്ടെ, അതിന് സഹായിക്കട്ടെ എന്ന്.
ഞാൻ മോനെ പറ്റിയിട്ട് ആദ്യം പറയാം. മോനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കിപ്പോഴും എൻ്റെ മോൻ നന്ദുട്ടൻ, ഞങ്ങളെ മോൻ നന്ദുട്ടൻ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. അവൻ എന്താന്നുള്ളതോ അവൻ്റെ ജീവിതം എന്താന്നുള്ളതോ ഇതുവരെ കുറഞ്ഞ കുറേ കഴിഞ്ഞ കാര്യങ്ങളാണെങ്കിലും എനിക്കറിയൂല മോനെ പറ്റിയിട്ട് എന്താ പറയേണ്ടതെന്നുള്ളത്. ഞാൻ കുറേ എന്തൊക്കെയോ വ്യത്യസ്തമായിട്ടുള്ള കുറേ ചിന്തകൾ, കുറേ കുറേ ആഗ്രഹങ്ങൾ, അങ്ങനെ വേറിട്ടൊരു ഒരു വേറൊരു മനുഷ്യൻ, സാധാരണ കാണുന്നൊരു മക്കളെക്കാൾ അപ്പുറമായിട്ടുള്ള വേറൊരു
സാറില്ല സാറില്ല.
അവൻ അവൻ കുട്ടിക്കാലം തൊട്ടേ, വളരെ ചെറുതാകുമ്പം തൊട്ടേ അവൻ്റെതായിട്ടുള്ള വേറൊരു തരത്തിലുള്ളൊരു കളികളായാലും എന്തായാലും എനിക്ക് ഉൾക്കൊള്ളാനേ പറ്റില്ലായിരുന്നു അവനെ ഒരിക്കലും. അവനെ മനസ്സിലാക്കാനും പറ്റില്ല. ഇതുവരെയും എനിക്ക് നന്ദുനെ മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ അവനെ സംബന്ധിച്ച് ഞാൻ ഒരു ശരിക്കുള്ളൊരു അമ്മയാണോ എന്ന് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. കൃഷ്ണപ്രിയ ദേവ് അവള് അവനവളെ ഇഷ്ടമാന്നുള്ളത് ആ കോവിഡിൻ്റെ സമയത്താണ് ഇങ്ങനെ ഓൺലൈൻ വഴി അവർ രണ്ടാളും കൂടെ എന്തോ ഒരു ഹായ് ഇട്ട് അങ്ങനെ പരിചയപ്പെട്ടതാണ് അവർ രണ്ടാളും. അപ്പം എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, ഏതൊരു പയ്യനായാലും ഹായ് എന്നിട്ട് കഴിഞ്ഞാൽ അതിനൊരു റിപ്ലൈ കൊടുക്കുന്ന അതിൻ്റെ പിന്നാലെ പോകുന്നതിന് പകരമായിട്ട് നിങ്ങൾ നിങ്ങളെ അച്ഛനെയും അമ്മേനെയും ഒക്കെ ഒന്ന് ആലോചിക്കുക. നിങ്ങളെ വഴിയാണ്, നിങ്ങളെ ഇഷ്ടങ്ങളാണ്, അതൊക്കെയാണെങ്കിലും നിങ്ങൾ എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും നിങ്ങളെ രക്ഷിതാക്കൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും ശ്രമിച്ച ശേഷം നിങ്ങൾ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ. ഇപ്പം എന്തായാലും ഞങ്ങൾ അവൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന് കൃഷ്ണപ്രിയനെ മരുമകളായിട്ടല്ല ഞാൻ സ്വീകരിക്കുന്നത്, ഞാൻ മകളായിട്ടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ മകളെ എന്ത് പറയും, ഞാൻ ദേഷ്യപ്പെടലുണ്ട്, ചീത്ത പറയലുണ്ട്, അതൊക്കെ ഞാൻ ചെയ്തിട്ടായിരിക്കും മുന്നോട്ട് പോകുക. അതാ കൃഷ്ണപ്രിയ എത്രമാത്രം, അതായത് ദൈവം എത്രമാത്രം അതിനെ മനസ്സിലാക്കുന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ ആയാൽ മാത്രമേ ഞാൻ റിയൽ ആവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അവിടെ ഒരു ഫേക്ക് ആയിട്ടുള്ള വേറൊരു മുഖം മൂടി ഇട്ടിട്ടായിരിക്കും ഞാൻ നിൽക്കേണ്ടി വരിക. ഞാൻ എപ്പോഴും റിയൽ ആയിട്ടുള്ള ഒരു അമ്മയാവാനാണ് ആഗ്രഹിക്കുന്നത്. ഞാനപ്പോൾ ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോവുക. ചിലപ്പോൾ ഞാൻ ദേഷ്യപ്പെടും, ചിലപ്പോൾ ഞാൻ ചിരിച്ച് സംസാരിക്കും. ഞാൻ അങ്ങനെയുള്ളൊരു ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ഒരാളാണ് ഞാൻ. അതുകൊണ്ടായിരിക്കും അങ്ങനെ. പിന്നെ നന്ദു ഫാമിലീനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. കുറേ തെറ്റുകൾ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, കുറേ ശരികളുണ്ട്. എല്ലാവരെയും എപ്പോഴും ചേർത്ത് പിടിക്കാൻ അവൻ നോക്കലുണ്ട്. ഇനിയുള്ള ജീവിതത്തിൽ മുന്നോട്ടേക്കുള്ള വഴികളിൽ അവനെപ്പോഴും ശരികളിലൂടെയും നല്ല വഴികളിലൂടെയും മാത്രം മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതും ഞാൻ ആഗ്രഹിക്കുന്നതും.
അയ്യോ അയ്യോ, അമ്മ കരഞ്ഞ് അങ്ങ് എത്തിച്ചിട്ടുണ്ട്. എന്താ സംഭവം?
ഉം.
ഏ അനുഗ്രഹം.
അല്ല
പിന്നെ ഞാൻ നന്നായി പഠിക്കുന്ന പഠിക്കൂലേനി, പഠിക്കാൻ മാർക്കൊന്നുമില്ലക്ക്. പിന്നെന്താ പറയണ്ടേ?
ഞാനെന്നും പേപ്പറിൽ കിട്ടുന്ന മാർക്കിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരമ്മയാണ്. ഞാൻ അതിനു വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ അടിക്ക് ചീത്ത പറയും ഒക്കെ ചെയ്യായിരുന്നു. അതൊന്നല്ല, ഒരു കുട്ടി കുട്ടീനെ വളർത്തുമ്പം ആദ്യം രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടത് ഒരു കുട്ടി വെള്ളക്കടലാസാണെന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയില്ല ഇനി. അതുപോലെ അവർ വളർന്നു വന്നോട്ടെ, അതിൽ നമ്മൾ കുത്തിവര ഇടാതിരിക്കുക. ഞാൻ അവൻ്റെ ലൈഫിൽ കുത്തിവരയിട്ട ഒരമ്മയായിട്ട് എനിക്ക് തോന്നുന്നു.
സാഡാക്കല്ലേ നിങ്ങള്?
ഒരു ഒരു മ ഒരമ്മയും ഒരമ്മയും മക്കളെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരെ വളർത്തിയെടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്.
ആന്നില്ല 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 ആന്നില്ലേ ആന്നില്ല. അതൊന്നുമില്ല അതൊന്നുമില്ല
അവർ വളർന്നോളും.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ആ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് മാത്രമേ ഫാമിലി ഉള്ളൂ. അമ്മ വെറുതെ അമ്മ ഇമോഷണൽ ആവുകയാണ്. അമ്മ എല്ലാ വർക്കിനും എല്ലാത്തിനും അമ്മയും സപ്പോർട്ടാണ്, ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ്, അച്ഛനായാലും എല്ലാവരും സപ്പോർട്ടാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ തന്നെയാണ്. അമ്മ വെറുതെ അമ്മയാണ് ഐലൻഡറിനൊക്കെ തുടങ്ങിയപ്പോൾ അമ്മ സപ്പോർട്ടുണ്ട്, നന്ദുട്ടൻ ബ്ലോഗ് തുടങ്ങിയപ്പോഴും ഞാൻ മുക്കത്തെ തുടങ്ങിയപ്പോഴും എല്ലാ പേജിലും അമ്മയും സപ്പോർട്ട്. അമ്മയ്ക്ക് വെറുതെ തോന്നുക അപ്പോൾ അല്ലാണ്ടൊന്നുമല്ല, അമ്മ എല്ലാവരും എല്ലാവരും അടിപൊളിയാണ് കേട്ടോ. എടാ അതിനാ കാര്യം പറയാം. ഇതാ ഞങ്ങൾ ഫുഡും കാര്യങ്ങളും ഇതാ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ചോറ്, ഉപ്പേരി, പപ്പടം, പായസം, അവിയൽ, കൂട്ടുകറി, ഉപ്പേരി, എല്ലാ ഐറ്റംസും ഉണ്ട്. പപ്പടത്തിൽ രണ്ട് വിധം പായസം ഉണ്ട്. നല്ല തൂഷനെല്ലാം ഇട്ടിട്ട് ചോറങ്ങോട്ട് വിളമ്പിയിട്ട് കഴിക്കും. ഏത് മുടി അങ്ങനെ ഭക്ഷണം കഴിക്കുക. എന്താ എന്താ കല്യാണം കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം എന്താ?
കല്യാണം കഴിഞ്ഞ സന്തോഷം.
ആ ആ, ആറ് കൊല്ലം, ആ, എത്ര കൊല്ലം റിലേഷൻഷിപ്പ്?
ഇപ്പൊ ആറാമത്തെ കൊല്ലം.
എങ്ങനെ കണ്ടുകിട്ടിയേ?
കണ്ടുമുട്ടിയത് പാലക്കാട് വെച്ച് കണ്ടുമുട്ടി.
പാലക്കാട് റെയിൽവേ സ്റ്റേഷനാണ് കണ്ടേ. ആ, അങ്ങനെ കണ്ട്. പിന്നെ അപ്പൊ കല്യാണം കഴിഞ്ഞ് ഏകദേശം ആറ് കൊല്ലം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലോങ് തന്നെയല്ലേ? ലോങ് ഡിസ്റ്റൻസ് ആയിനി. ആളവിടെ ഇനി ഞാൻ ഇവിടെ ഇനി. അങ്ങനെ അതിന്റെ കഥ വലിയ കഥയാണ്, കഥ പറയാൻ മൊത്തമായിട്ട് പറയുന്നില്ല, പിന്നെ എങ്ങനെ പറയാം. എന്തായാലും ഇപ്പൊ കല്യാണത്തിന് എല്ലാവരും സദ്യ വിളമ്പി സദ്യ കാണിച്ചത് എല്ലാവരും ഇതാ വിളമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. പണിയെടുക്കാത്ത എൻ്റെ ചെങ്ങായിമാരടക്കം ഇപ്പൊ പണിയെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ആകാശ് അവിടെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ എൻ്റെ അനിയൻ കണ്ണപ്പുണ്ട്. പിന്നെ അതാ ബാലേട്ടനാണ് പായസമൊക്കെ വിളമ്പുന്നത്, അടിപൊളി പായസം ഉണ്ട്. ഇത് അച്ഛനും ഇവിടെ സജീവാണ്, എല്ലാവരും ഇവിടെ സജീവാണ്. അടിപൊളി ഫുഡ് കേട്ടോ. എല്ലാവരും ഇത് അങ്ങനെ വിളമ്പിക്കൊണ്ട് നിൽക്കുകയാണ് പായസം. എന്താ ചേച്ചി കല്യാണം കഴിഞ്ഞാൽ എന്താ അഭിപ്രായം?
ചേച്ചി
ഏ എടാ കുണ്ടൂസ, കല്യാണം എന്തൊക്കെയുണ്ട്?
ഏ സുഖം, നല്ല നല്ല കല്യാണം, നല്ല കല്യാണം.
നല്ല ഉഷാറല്ലേ?
ഏ ഉഷാറ്.
ഉഷാറല്ലേ? ഉഷാറ്. ഇതാ ഏട്ടന്മാരൊക്കെ ഉണ്ട്, മാമന്മാരുണ്ട്, മക്കൾസ് ഉണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട്. ഇതേപോലെ എൻ്റെ എൻ്റെ സെക്ഷനൊക്കെ അപ്പുറത്തായിരിക്കുന്നത്. ചേച്ചിമാരും മക്കളും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദാ മേമ, ദാ ചെറിയ വാവ, ദാങ്കുട്ടാ, നിന്റെ പേരെന്താ? ഇതാരെ കല്യാണ?
ദേവിച്ചിട്ടയുടെ.
ദാ പിന്നെ ബാക്കി ദാ മൃദു പോട്ടെ പോട്ടെ പോട്ടെ. ഇതാ പിന്നെ ദാ എല്ലാ ഫാമിലി അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മേന്റെ ഫാമിലി, അച്ഛന്റെ ഫാമിലി എല്ലാവരും ദാ അവിടെ ഉണ്ട്. പിന്നെ എൻ്റെ എൻ്റെ നാട്ടുകാരെൻ്റെ ഫാമിലി ക്ലോസ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരെയും വിളിച്ചിട്ടുണ്ട്. അഖിലേഷ് ഇതാ എല്ലാവരും ഇതാ അവിടെ ഉണ്ട്. എല്ലാവർക്കും ഇതാ അച്ഛമ്മ ഇതാ കാര്യമായിട്ട് ഇതാ. പിന്നെ ചോറ് ചോറ് വിളമ്പുന്ന ഏ, സുഹൃത്താണ്. എന്താണ് പേരെന്താ? കുറച്ച് ദേഷ്യത്തിലാ. ഇതാ അവിടെ എല്ലാവരും ഉണ്ട്. ബീനേച്ചി, പാപ്പേച്ചി എല്ലാവരും ഇതാ അപ്പൊ സജീവാണ്. എന്തായാലും ഹാപ്പിയാണ് ഇങ്ങനെ കല്യാണം നടന്നതിൽ. എല്ലാവരും ഇന്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു കല്യാണം നടത്തണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഇതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഏഹ് എൻ്റെ സ്കൂൾ ലൈഫ് ഫുള്ള് എന്നെ സ്കൂളിലാക്കുന്നതും ബസ് പോകുമ്പോൾ എന്നെ എപ്പോഴും കൊണ്ടാക്കി വിടുന്നതൊക്കെ ഏട്ടനായിരുന്നു. അച്ഛൻ വീട്ടിലില്ല, അപ്പോൾ എൻ്റെ എല്ലാ ആവശ്യത്തിനും വേണ്ടി എപ്പോഴും കൂടെ ഉണ്ടാവുന്ന ഏട്ടനായിരുന്നു. എപ്പോൾ വിളിച്ചാലും വരും. അപ്പോൾ നല്ല സന്തോഷമുണ്ട് ഇപ്പോൾ ഏട്ടൻ്റെ കൂടെ ഒരു നല്ലൊരു ജീവിത പങ്കാളി വരുമ്പോൾ. പിന്നെ ഞാനും ഏട്ടനും ഏറ്റവും കൂടുതൽ ബോണ്ടാകുന്ന ഗെയിം കളിച്ചിട്ടാണ്. എൻ്റെ ഏറ്റവും നല്ലൊരു എതിരാളിയാണ് ഏട്ടൻ. പക്ഷെ ഞാൻ ഏട്ടന് വലിയ എതിരാളിയൊന്നുമല്ല, എപ്പോഴും എന്നെ പൊട്ടിച്ചുകൊണ്ട് നിൽക്കും. ഇന്നലെ വരെ ബ്ലറിൽ ഞാൻ പത്ത് തവണ പൊട്ടി നിൽക്കുകയാണ്, സങ്കടമുണ്ട്. പക്ഷെ നാളെ റീമാച്ച് ഉണ്ടാവും എന്നുള്ള സന്തോഷത്തിലാണ് നിൽക്കുന്നത്.
വേറെ ആ, ഏട്ടൻ്റെ ക്യാരക്ടർ എന്ന് പറയുമ്പം അടിപൊളിയാണ്. എന്താവശ്യത്തിന് വിളിച്ചാലും അപ്പം ഓടിയെത്തും. വേറെ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. ഏട്ടൻ കോളേജ് പഠിക്കുമ്പോൾ നമ്മൾ കോളേജ് ഏട്ടൻ കോളേജ് കിടന്ന് ക്ലാസ്സിലൊക്കെ കിടന്നുറങ്ങലായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് സ്കൂട്ടർ നിർത്തിയിട്ട് സ്കൂട്ടറിൽ സംസാരിക്കുന്ന കേൾക്കാം, ഫുൾ സംസാരിക്കൂ. പിന്നെ രാത്രി രാത്രി ഞാൻ ഇടയ്ക്ക് റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ റൂമിൽ നിന്ന് ഇങ്ങനെ കര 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 ഫുൾ സംസാരാ. രാവിലെ എണീറ്റ് വരുമ്പോൾ സംസാരം തന്നെ ഉണ്ടാവും. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവില്ല ഇവരെങ്ങനെ ഉറക്കം അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന്. പിന്നെ അമ്മയും അച്ഛനും പൊക്കി. പിന്നെ വീട്ടില് വലിയ സീന് കുറെ സീൻ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങ് ഇവര് സെറ്റാവുമെന്ന് മനസ്സിലായപ്പോ വിട്ടേച്ച് അവരെ വഴിക്കാട്ടെ വിചാരിച്ച് അങ്ങനെ നല്ല രീതിയിൽ പോയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇവർക്ക് നല്ല വിശ്വാസം. അത് പിടിക്ക്. മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
ഇവര്
ലോക വെറുപ്പിക്കൽ അത് പറഞ്ഞോ.
അതാ ലോക വെറുപ്പിക്കൽ. പറ, ഈ പറ, ഇവള് പറ, ഇവള് പറ, ഈ പറ, ഈ പറഞ്ഞോ.
ലോക വെറു പറഞ്ഞോ പറഞ്ഞോ ഞാൻ പ- ഞാൻ പറഞ്ഞുതരാം, ഓരോ പോയിന്റ്സ് തരാം, പറഞ്ഞോ. പറയ് പറ. ലോക വെറുപ്പിക്കലാത് പറ.
ഞാൻ അത്രയും പറഞ്ഞു. ആ
ലോക വെറുപ്പിക്കലാണ്. എല്ലാരും ഇന്ന ആള് ചെറിയ ആള് വലിയ ആളെന്നൊന്നുമില്ല, എല്ലാരും ഒരുപോലെ വെറുപ്പിക്കും, ഒരുപോലെ തല്ലും, തിരിച്ചും കൊടുക്കലുണ്ട്.
ഈ
പക്ഷെ വലിയ ആൾക്കാരാകുമ്പോ പിന്നെ തിരിച്ചടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, എന്നാലും പരമാവധി കൊടുക്കലുണ്ട്.
അന്നെ ഈ അടുത്തല്ലേ കൂടുതൽ വെറുപ്പിക്കാൻ തുടങ്ങി, ഇപ്പല്ലേ സ്വഭാവം മനസ്സിലാക്കുന്നത്?
ആ ഈ അടുത്ത് ഈ അടുത്ത് കുറച്ചടുത്ത് അത്
അല്ല, ഇത്രയും കാലം ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇതൊക്കെ തല്ലു കുത്ത്, വീട്ടില് ഫുൾ അടി, വാതിലടയ്ക്കല്, ഓടല്, ഇതൊക്കെയായിരുന്നു. ഇപ്പൊ എനിക്ക് കുറച്ച് ശമനം ഉണ്ട്. ഇതാ ഇവർക്ക് എല്ലാവർക്കും നന്നായി കൊടുക്കാൻ തുടങ്ങിയതിനെ കൊണ്ട് എനിക്ക് കുറച്ച് ഞാൻ സൈഡായിട്ടുണ്ട്.
ഞങ്ങളെല്ലാരും അതിന്.
ആ സന്തോഷമുണ്ട് എനിക്ക്.
പരിപാടിയൊക്കെ കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞ്, താലികെട്ട് കഴിഞ്ഞ്, സദ്യ കഴിഞ്ഞ്, ഫോട്ടോഷൂട്ട് കഴിഞ്ഞ്, ഇനി വീട്ടിലേക്ക് കയറി മധുരം കൊടുക്കലും കാര്യങ്ങളും കൂടി ഉള്ളൂ. കഴിഞ്ഞ എല്ലാം കഴിഞ്ഞ് അങ്ങനെ കല്യാണം കഴിഞ്ഞ് എന്ന് പറയാനായി. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഇപ്പോൾ ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുക. കപ്പിള് അല്ല സിംഗിൾ എൻ്റെ എടുക്കണ്ട, ഞാൻ കാണാൻ കളറില്ലാന്നാണ് പറഞ്ഞ എല്ലാവരും. പക്ഷെ കളറിൽ മാറ്റർ ഇല്ലാന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ആദ്യം ഇപ്പോൾ ഫാമിലി ഒക്കെ അവിടെ ഉണ്ട് എല്ലാവരും. ഇവരാരും ഫോട്ടോ എടുക്കില്ല, അവർ ബാക്കിൽ ബാക്ക് എൻഡ് ആയിട്ട് നിൽക്കുകയാണ്. എന്തായാലും സന്തോഷം എല്ലാവരും വന്നേ. പിന്നെ ഇവിടെ അസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളെ ടീമിലെ ചെക്കന്മാരെല്ലാവരും ഉണ്ട്. എൻ്റെ എൻ്റെ ഗൊഡോക്സും കൊണ്ടാണ് മൃദുല എടുക്കുന്ന വർക്ക് ഒക്കെ. ഞാൻ ഇവരൊക്കെ ഉണ്ട് ഇവിടെ. മൃദുലിനെ എടുത്ത് പറയണം, ഇവരാണ് വീഡിയോ എടുക്കുന്നത്. കാണുന്നില്ലല്ലോ എന്നെ.
അതില്ല.
ഞാൻ എറിയുന്നില്ല, എങ്ങനെ എറിയുന്നേ എറിയുന്നിടാ.
എന്നാ എറി. എന്നാ ലൈറ്ററോട് ലൈറ്ററോട്
ഓ
മുണ്ടെന്താ ഓടാനുള്ള ഉണ്ടോ?
ലൈൻ കണ്ണൊരു വിസ്മയം തോന്നി അന്ന് ഉണ്ടായിരുന്നു കേട്ടോ.
ആട്ടോ കത്തിച്ച് അതിനകത്ത് കിട്ടല്ലേ?
തീരായിട്ട് ചവലേക്ക് കൂട്ടിട്ട് കത്തിച്ചു.
ആ പോയിന്റ് ഫൈവ് എടുത്തോ എടാ. ജസ്റ്റ് ആകാശേ, ഇതിൽ പോയിന്റ് ഫൈവ് എടുത്തോ, ഇത് കത്തിക്കുന്നേ. ഇങ്ങോട്ട് വാ. ഇത് this is the line gun. Line gun ആണ് മക്കളെ സാധനം.
അഥവാ കൈ പോയാലും പ്രശ്നമില്ല.
പൊട്ടുവോ?
ഈ കത്തൂലടാ, സ്ത്രീ കാണൂല. കത്തിക്കല കത്തിക്കല കത്തിക്കലടാ.
മസ്
പെരേര പെരേര ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്, വേഗം കളിക്ക്, വേഗം കളിക്ക്.
ഏ പിന്നെയും ചടങ്ങുകൾ ഓരോന്ന് വെച്ചാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞ് തൂറ്റിപ്പടക്കം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കയറി കയറിയതിന് ശേഷം എന്താ പറയുക, ഇന്നെ വ്ളോഗ് എടുക്കാൻ അവർ സമ്മതിക്കില്ല. ഒക്കെ ചെങ്ങന്മാരെ ഫോൺ താത്തിക്കാൻ ഫോൺ താത്തിക്കാൻ പറഞ്ഞിട്ട് എന്നെ സമ്മതിക്കുന്നില്ല. ഇവിടെ വിളക്കൊക്കെ കത്തിച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതാ ഇനിയിപ്പോൾ മധുരം കൊടുക്കൽ ചടങ്ങാണ്. എനിക്ക് പാല് തീരെ ഇഷ്ടമല്ല, എന്തോ പാലിങ്ങനെ വായിലാക്കി എൻ്റെ അമ്മോ ഛർദ്ദിക്കാൻ മറക്കുക. എന്നാലും കുഴപ്പമില്ല, ഓക്കെ ആണ്, ചടങ്ങായതുകൊണ്ട് അങ്ങനെയായി. അവിടെ കഴിഞ്ഞ് ഇപ്പോൾ ഇനി ഔട്ട്ഡോർ പോയി രണ്ട് ഫോട്ടോ എടുത്തിരുന്ന് വിചാരിക്കുക. ഭയങ്കര ബിസി ആയിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സാണ് എൻ്റെ കൂടെ ഉള്ളത്, അതാണ് പ്രശ്നം. തൂറ്റിന്ന് പറഞ്ഞാൽ പോയി എന്നർത്ഥോ? ആ പടക്കല്ലേ പൊട്ടിച്ച്?
ആയിരിക്കും.
ആണ്, തൂറ്റിപ്പടക്കാ പൊട്ടിച്ചേ. എന്തൊക്കെ തോന്നുന്നു? കല്യാണം കഴിഞ്ഞില്ലേ?
പ്രത്യേകിച്ച് എന്താ, ഇതും ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു കാര്യമായിരുന്നു.
പിന്നെന്താ ബക്കറ്റിലോ? ആരെ ആരെ ബക്കറ്റില്?
മതി മതി, ഇനി കൂടുതൽ സംസാരിക്കണ്ട.
ഏ എടാ ലാഗാണ്, പറയ്.
എനിക്കൊന്നും പറയില്ല.